Guruvayur അമ്പലത്തിലെ താമരക്കണ്ണൻ എവിടെ ഇരിക്കണേന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. ഈ താമരക്കണ്ണൻ ആദ്യം ഇരുന്നത് ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീകോവിലിനടുത്തുള്ള മണിക്കിണറിന്റെ മുകൾ ഭാഗത്തുള്ള ചുമരിലായിട്ടാണ് ആദ്യം ഇരുന്നത്. എന്നാൽ ഇപ്പോൾ ഭക്തരുടെ സൗകര്യാർത്ഥം താമരക്കണ്ണന്റെ ചിത്രം ശ്രീകോവിലിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള ചുമരുമ്മ ഒരു തൂണിന്റെ സൈഡിലായിട്ടാണ് ഈ താമരക്കണ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ താമരക്കണ്ണൻ ഇരിക്കുന്നത് വലിയൊരു താമരയിലാണ്. കൽപ്പതാരു വൃക്ഷത്തിന്റെ അടിയിലായിട്ടാണ് താമരക്കണ്ണൻ ഇരിക്കുന്നത്. ഒരു കയ്യിൽ അമൃതും ഒരു കയ്യിൽ വെണ്ണയും പിടിച്ചിട്ടാണ് താമരക്കണ്ണൻ ഇരിക്കുന്നത് കേട്ടോ. കൽപ്പതാരു വൃക്ഷം എന്ന് പറഞ്ഞാൽ നിറയെ കൽപ്പതാരു വൃക്ഷത്തിൽ നിന്ന് ഗോൾഡ് കോയിൻസും രത്നങ്ങളും വൈഡൂര്യങ്ങളും ഒക്കെ വീണുകൊണ്ടിരിക്കുന്ന മരമാണ് കേട്ടോ. ആ മരത്തിന്റെ താഴെയാണ് നമ്മളെ താമരക്കണ്ണൻ വലിയൊരു താമരയിൽ, വെള്ള താമരയിൽ അമൃതും വെണ്ണയും പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ശ്രദ്ധിക്കുക.